ഡോക്ടർ ചാൾസൺ ഏഴിമലയുടെ പോരാട്ടകഥ അന്താരാഷ്ട്ര വേദിയിൽ. Kerala ടൂറിസം ലൈഫ് ഗാർഡ് എന്ന നിലയിലും അന്താരാഷ്ട്ര നീന്തൽ പരിശീലകൻ എന്ന പദവിയിലും തിളങ്ങുന്ന ഡോക്ടർ ചാൾസൺ ഏഴിമലയുടെ ആത്മകഥാംശമുള്ള കൃതി നീന്തിക്കയറിയ ജീവിതം ഷാർജ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിൽ നടന്ന പ്രൗഢഗംഭീരമായ ചടങ്ങിൽ പ്രകാശനം ചെയ്തു. ഒലീവ് ബുക്സ് പ്രസാധനം ചെയ്ത ഈ പുസ്തകത്തിന്റെ അന്താരാഷ്ട്ര തലത്തിലുള്ള വിൽപ്പനയുടെ ഉദ്ഘാടനമാണ് എക്സ്പോ സെന്ററിലെ പ്രധാന വേദിയിൽ നടന്നത്. ദേശീയ അന്തർദേശീയ തലത്തിൽ നിരവധി അവാർഡുകൾ നേടിയിട്ടുള്ള ഡോക്ടർ ചാൾസൺ ഏഴിമലയുടെ ജീവിത സമരങ്ങളുടെയും നീന്തൽ ലോകത്തെ അദ്ദേഹത്തിന്റെ നേട്ടങ്ങളുടെയും നേർസാക്ഷ്യമാണ് ഈ പുസ്തകം. പ്രതികൂല സാഹചര്യങ്ങളെ നീന്തിക്കടന്ന് അദ്ദേഹം കൈവരിച്ച വിജയഗാഥ പുതുതലമുറയ്ക്ക് പ്രചോദനമാകും എന്നതിൽ സംശയമില്ല. പ്രകാശനം, പുസ്തകപരിചയം, പുസ്തക എഴുത്തുകാരും പ്രശസ്ത എഴുത്തുകാരനും സാംസ്കാരിക പ്രവർത്തകനുമായ ജലീലിയോ പ്രകാശനകർമ്മം നിർവഹിച്ചു. എഴുത്തുകാരൻ ജലീലിയോയിൽ നിന്നും പുസ്തകം സ്വീകരിച്ച പ്രശസ്ത എഴുത്തുകാരനും വാഗ്മിയുമായ തിക്കോടി ബഷീർ തുടർന്ന് സദസ്സിനെ പുസ്തകം പരിചയപ്പെടുത്തി. ഡോക്ടർ ചാൾസൺ ഏഴിമലയുടെ ഇച്ഛാശക്തിയുടെയും അനുഭവ സമ്പത്തിനെയും അദ്ദേഹം പ്രകീർത്തിച്ചു. ചടങ്ങിൽ പ്രമുഖ വ്യക്തിത്വങ്ങൾ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഷാർജ പുസ്തകോത്സവ വേദിയിൽ നടന്ന ഈ പ്രകാശനം മലയാളത്തിന്റെ ആത്മകഥാ സാഹിത്യത്തിന് ലഭിച്ച വലിയ അംഗീകാരമായി മാറി. ഡോക്ടർ ചാൾസൺ ഏഴിമലയുടെ നീന്തിക്കയറിയ ജീവിതം എന്ന കൃതി ആഗോള വായനക്കാരിലേക്ക് എത്തുമെന്ന പ്രതീക്ഷയിലാണ് പ്രസാധകരും സാഹിത്യ ലോകവും.
സാഹിത്യത്തിന്റെയും കവിതയുടെയും കഥയുടെയും കാൽപ്പനിക വിദ്വേഷങ്ങൾക്കൊക്കെ അപ്പുറത്ത്, അതിന്റെ ഇരുണ്ട ആകാശങ്ങൾക്കപ്പുറത്ത് ജീവിതത്തെ ആ അർത്ഥത്തിൽ ഒരു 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 ഉറുമിത്തലപ്പിന്റെ മുന കൊണ്ട് നമ്മുടെ കാഴ്ചകളെയും നമ്മുടെ ജഡാവസ്ഥയെയും പിളർത്തുന്ന അനുഭവങ്ങളുടെ കനൽപ്പെരുക്കമാണ് ചാൾസിന്റെ ഈ പുസ്തകത്തിന്റെ പൊരുൾ എന്നത്. ആ അർത്ഥത്തിൽ ഈ പുസ്തകം ഹൃദയത്തോട് ചേർത്ത് വെക്കണം.